കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Muvattupuzha Vimalagiri international സ്കൂളിൽ 22-ാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പൊതുസമ്മേളനത്തെ തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വിമലഗിരി ഇന്റർനാഷണൽ സ്കൂളിന്റെ 22-ാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം പുത്തൻകുരിശ് പേട്രിയാർക്ക് ഇഗ്നാത്തിയോസ് സക്കാപ്രഥമൻ ട്രെയിനിംഗ് കോളേജ് പ്രിൻസിപ്പൽ ഡിക്സൺ തോമസ് ഉദ്ഘാടനം ചെയ്തു.
കുഞ്ഞുങ്ങളൊരു വല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് ജീവിക്കുന്നത്. വല്ലാത്ത കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇൻഫർമേഷൻ ഓവർലോഡിന്റെ കാലഘട്ടം. വിവര സാങ്കേതിക വിദ്യ അതിന്റെ അങ്ങേയറ്റം അവരുടെ തലച്ചോറിൽ നിറയ്ക്കുന്ന കാലം. ഈ തലച്ചോറിൽ ലക്ഷക്കണക്കിന് കോശങ്ങൾ, അതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ കുറച്ച് മാത്രം. പുതിയ ജനറേഷന്റെ ഏറ്റവും വലിയ issue, the major issue they are facing is they are storing too much information beyond the capacity of their brain. തലച്ചോറിന് താങ്ങാവുന്നതിലും ഉപരിയായ വിവരങ്ങൾ അവർ അവരുടെ തലച്ചോറിൽ ശേഖരിച്ചു വെക്കാൻ ശ്രമിക്കുന്നു. From WhatsApp, Facebook, Messenger, extend, hello hello, TikTok മുതൽ സർവ്വ സാധനങ്ങൾ കൊണ്ട്. അതുകൊണ്ട് കുഞ്ഞുങ്ങളിപ്പോ പുതിയൊരു പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നു. ആ പ്രശ്നത്തിന്റെ പേര് IFS എന്നാണ്, ഇൻഫർമേഷൻ ഫെറ്റീഗ് സിൻഡ്രോം. വിവരം കണ്ടമാനം കൂടിയിട്ട് ബോധം കുറയുന്ന അവസ്ഥ.
കുട്ടികൾക്ക് വീടുപോലെ പ്രധാനപ്പെട്ടതാണ് വിദ്യാലയമെന്നും അറിവിനോടൊപ്പം സാമൂഹ്യ പ്രതിബദ്ധതയും നേരും നന്മയും തിരിച്ചറിവും പൊതുബോധവും മനസ്സിൽ ആഴത്തിൽ വേരുറയ്ക്കേണ്ട പാഠശാലയാണ് അറിവിന്റെ അക്ഷരഖനിയായ വിദ്യാലയമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഡിക്സൺ തോമസ് പറഞ്ഞു. muvattupuzha രൂപത ബിഷപ്പ് ഡോക്ടർ യൂഹാനോൻ മാർ തെയോഡോഷ്യസ് അധ്യക്ഷത വഹിച്ച പൊതുസമ്മേളനത്തിൽ സ്കൂൾ മാനേജർ ഫാദർ വർഗീസ് പണ്ടാരംകുടിയിൽ, പ്രിൻസിപ്പൽ ജയമോൾ എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.